നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് ഒരു ഡോക്ടറെ കഥയാണ്. ഇത് സംഭവം എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിലല്ല നടന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ഇത് നിങ്ങളെല്ലാവരും കേട്ടിരിക്കേണ്ട, നിങ്ങളെല്ലാവരും ഞെട്ടിപ്പോകുന്ന, നിങ്ങളെല്ലാവരും ഇങ്ങനെയൊക്കെ നടക്കുമോ എന്ന് നിങ്ങളെല്ലാവരും ചിന്തിക്കുന്ന ഒരു കഥയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ ഈ വീഡിയോ കാണുക. നമുക്ക് ഒരു ഡോക്ടറെ അടുത്തേക്ക് പോകാം. അദ്ദേഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സാധു കുടുംബത്തിലെ ഒരു ഡോക്ടറാണ്. അദ്ദേഹത്തിന് ഡോക്ടറാവണം എന്നുള്ളൊരു ചിന്തപ്പാടിൽ അങ്ങനെ അദ്ദേഹം പഠിച്ച് ലോണെടുത്ത് പഠിച്ച് പല വൃത്തികേടുകളും ചെയ്ത് ലക്ഷങ്ങളുണ്ടാക്കി അദ്ദേഹം ഡോക്ടറാവണം. ഡോക്ടറായോട് കൂടിയിട്ട് അദ്ദേഹത്തിന് സ്വന്തമായൊരു ഹോസ്പിറ്റൽ കെട്ടണമെന്ന് തോന്നുന്നു. അങ്ങനെ അയാൾ സ്വന്തമായിട്ടൊരു ഹോസ്പിറ്റൽ കെട്ടണം. പിന്നെയും അദ്ദേഹത്തിൻ്റെ പ്രയത്നം കൊണ്ടും അദ്ദേഹത്തിൻ്റെ കുശാഗ്ര ബുദ്ധി കൊണ്ടും അദ്ദേഹം വഴിവിട്ട കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ടും അദ്ദേഹം എന്തുണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഹോസ്പിറ്റൽ ഒരു മെഡിക്കൽ കോളേജ്, പ്രൈവറ്റ് മെഡിക്കൽ കോളേജായിട്ട് മാറ്റണം. അദ്ദേഹം മാറ്റുമ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് ലോണുകളും കാരണങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്നിരുന്നാലും ഒരു പ്രൈവറ്റ് മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അയാളുടെ സ്വപ്നമായിരുന്നു, അയാളുടെ അച്ഛൻ്റെ സ്വപ്നമായിരുന്നു. അത് അദ്ദേഹം നടത്തി. ഒരു മനുഷ്യൻ വിചാരിച്ചാൽ എവിടെ എത്താൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടക്കും. ഇപ്പോൾ ഒരു മനുഷ്യൻ വിചാരിച്ചാൽ ചന്ദ്രനിലെത്തിയില്ലേ, ഇനി ചൊവ്വയിലെത്തും, ബുധനിലെത്തും, ഇനി അവിടെ സ്ഥലം മേടിച്ച ആൾക്കാർ താമസിക്കും. അപ്പോൾ മനുഷ്യൻ വിചാരിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. അതിന് ഒരു ഉദാഹരണമാണ് ഈ ഡോക്ടർ. അപ്പോൾ ഈ ഡോക്ടർ പൈസ ഉണ്ടാക്കി, അതുപോലെ തന്നെ വലിയ മെഡിക്കൽ കോളേജ് ഉണ്ടാക്കി. ഈ ഡോക്ടർക്ക് ഒരു കാര്യമുണ്ട്. ഡോക്ടറെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർ പല രീതിയിലാണ് പൈസ ഉണ്ടാക്കുന്നത്. അവിടെ പല ആൾക്കാരും അവിടെ മോർച്ചറിയിൽ ഒരുപാട് ഡെഡ് ബോഡികളുണ്ട്. ആ ഡെഡ് ബോഡികളൊക്കെ പലർക്കും മറച്ച് വിറ്റും. അതുപോലെ തന്നെ സുന്ദരികളായ സ്ത്രീകളുടെ ഡെഡ് ബോഡികൾ അവിടെ കിട്ടും. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം അതവിടെ സൂക്ഷിച്ച് വെക്കും. സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ എന്തിനാണ്? ഈ ഡെഡ് ബോഡികളിലും പരിപാടി ചെയ്യാനായിട്ട് ഒരുപാട് ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം പല പുരുഷന്മാർക്കും ജീവനുള്ള സ്ത്രീകളെ പരിപാടി ചെയ്യുന്നതിനേക്കാൾ ഇഷ്ടം ജീവനില്ലാത്ത ശവശരീരങ്ങളെ പരിപാടി ചെയ്യുന്നതാണ്. അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ചിന്തപ്പാടെ എവിടെ നിന്നാണ് തുടങ്ങുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പല സ്ത്രീകളെയും പരിപാടി ചെയ്യുമ്പോൾ ഒന്നില്ലെങ്കിൽ ഭാര്യമാരായിരിക്കാം, വേറെ ആൾക്കാരായിരിക്കാം, അവർക്ക് ഒരുപാട് പരാതികളാണ്. കാരണം എന്താ? നിങ്ങൾ ചെയ്തത് ശരിയായില്ല, എനിക്കായില്ല, എനിക്ക് പോയില്ല, ഞാൻ സാറ്റിസ്ഫാക്ഷനല്ല, ഒരുപാട് പരാതികളാണ്. അപ്പോൾ ആ പരാതികളൊന്നും പറയില്ല. നമ്മുടെ വൈകല്യത്തെ നമുക്ക് നമ്മുടെ ചെയ്യുന്നതിനുള്ള ആ ഒരു കുറ്റപ്പെടുത്തലൊന്നുമില്ലാത്ത ഒരു പെണ്ണാണ് ഈ ശവശരീരങ്ങൾ.
അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടേതായുള്ള രീതി പോലെ എല്ലാം ചെയ്യുകയും ചെയ്യാം, അവർക്കൊരു പരാതിയുമില്ല. അത് കഴിഞ്ഞ് നമുക്ക് സുഖമായി പോരാ. അങ്ങനെ ഡെഡ് ബോഡികളെ മാത്രം ബന്ധപ്പെടുന്ന ഒരു വിഭാഗം വലിയ ആൾക്കാരുണ്ട്. ആ ആൾക്കാരാണ് ഡോക്ടറെ കസ്റ്റമേഴ്സ്. അപ്പോൾ ആ ഡോക്ടർ എന്തുണ്ടാ വെച്ചാൽ അതിനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. അതിനുള്ള ആൾക്കാർ വന്നാൽ ആ ആൾക്ക് അതിനുള്ള ഒരു ഈ ഡെഡ് ബോഡി അവിടുന്ന് എടുത്ത് ഫ്രീസറിൽ നിന്ന് എടുത്ത് അതിൻ്റെ റൂമിലേക്ക് മാറ്റും. ആ റൂമിൽ വെച്ചിട്ട് അവർക്ക് ബന്ധപ്പെടാം. ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആ പൈസ അതിനുള്ള വല്ല എമൗണ്ട് ഉണ്ട്, ആ പൈസ അടച്ചു കഴിഞ്ഞാൽ വീണ്ടും അവർക്ക് ആ ബന്ധപ്പെട്ട് അവർക്ക് പോവാം. ആ ഡെഡ് ബോഡി എടുത്ത് അവിടെ വയ്ക്കും. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് പേര് കെട്ട ഒരു വലിയൊരു സിനിമാ നടി ആത്മഹത്യ ചെയ്യുന്നത്. ആത്മഹത്യ ചെയ്തിട്ട് എന്തെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ഡോക്ടറെ മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം നടക്കുന്നത്. ആ പോസ്റ്റ്മോർട്ടം നടക്കുന്നത് ഈ ഡോക്ടർ തന്നെയാണ്. ഡോക്ടർ പോസ്റ്റ്മോർട്ടം നടത്തുമ്പോൾ എങ്ങനെയെങ്കിലും ഈ നടിയുടെ ശവശരീരം നമുക്ക് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ആ ഡോക്ടർ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സിനിമാ നടീനെ ഒരു സെമിത്തേരിയിലാണ് കുഴിച്ചിട്ടത്. അപ്പോൾ ഡോക്ടർക്ക് ഒരുപാട് ശവശരീരങ്ങൾ ഇതുപോലെ സെമിത്തേരിയിൽ നിന്ന് ഇവിടെ ഡോക്ടറായിട്ട് മരിച്ച് പല വെള്ളത്തിൽ വീണ് മരിക്കുന്ന പെൺകുട്ടികളുണ്ട്, ചെറിയ പെൺകുട്ടികൾ, അതുപോലെ തന്നെ പാമ്പ് കടിയേറ്റ് മരിക്കുന്ന പെൺകുട്ടികളുണ്ട്, അതുപോലെ തന്നെ ആത്മഹത്യ ചെയ്യുന്ന പെൺകുട്ടികളുണ്ട്, സുന്ദരിമായ പെൺകുട്ടികളുണ്ട്. അവരൊക്കെ ഇവിടെ മരിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ പിന്നെ ഫോളോ ചെയ്യാനായിട്ട് ഡോക്ടർക്ക് ഒരു വിങ്ങുണ്ട് അവിടെ. ആ വിങ്ങിന് വിടും. വിട്ടിട്ട് എന്തെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അവരെവിടെയാണ് അടക്കം ചെയ്തത്, ആ അടക്കം ചെയ്തോടത്തുനിന്ന് ഈ വിങ് പോയി രാത്രി തന്നെ അവിടെ നിന്ന് തോണ്ടി കൊണ്ടുവരും. അവിടെ വേറെ ഏതെങ്കിലും ഒരു മൃതശരീരം ഇവിടെ ഡോക്ടറെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ അത് തുറന്നു നോക്കിയാലും അവിടെ ശവം കാണണമല്ലോ എന്ന് വിചാരിച്ച് വേറൊരു ശവം അവിടെ കൊണ്ടുവയ്ക്കും. അതിന് ഡോക്ടർക്ക് ഈ ജോലിക്കാരുണ്ട്. ഇത് മാത്രം ചെയ്യുന്ന നല്ല ശമ്പളം കൊടുത്തുള്ള ആൾക്കാർ വേറെയുണ്ട്. അപ്പോൾ അങ്ങനെ പല ഡെഡ് ബോഡികളും പല സെമിത്തേരിയിൽ നിന്നും ഈ ഡോക്ടർ, അതുപോലെ തന്നെ ഇപ്പോൾ ഒരു വിഭാഗം ആൾക്കാർക്കാണല്ലോ ഇപ്പോൾ കത്തിച്ച് കളയല്, മറ്റുള്ളവർക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മുസ്ലിം വിഭാഗത്തിനും ക്രിസ്ത്യൻ വിഭാഗത്തിനും കത്തിക്കുന്ന പരിപാടിയില്ല, അവർക്ക് അവിടെ കൊണ്ട് മറവിലാണ്. അത് ഇവർ പോയി നമുക്ക് ആലോചിച്ചറിയാവുന്നുള്ളൂ. ഇപ്പോൾ പല സ്ഥലങ്ങളും സെമിത്തേരി കാവൽക്കാരൻ വരെയുണ്ട്, സെക്യൂരിറ്റി. അതെന്താണ്? ഇതുപോലെ മൃതദേഹങ്ങൾ കളവ് പോണത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഈ നടിയുടെ കാര്യത്തിൽ ഡോക്ടർ മറ്റുള്ള ആൾക്കാരെ ചട്ടം കെട്ടി നിങ്ങൾ ഇന്ന് രാത്രി തന്നെ പോയിട്ട് ആ മൃതശരീരം ഇങ്ങോട്ട് കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് പോയി ആ നടിയുടെ മൃതശരീരം എടുത്തു. അവിടെ വേറെ ഒരു ചീഞ്ഞളിഞ്ഞ ശരീരം അതിൽ കുഴിച്ചിട്ടു. ആ സിനിമാ നടീനെയും കൊണ്ട് മോർച്ചറിയിലേക്ക് വന്നു. മോർച്ചറിയിൽ അവിടെ സൂക്ഷിച്ചു വെച്ചു. ഡോക്ടറെ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രാജ്യത്തുള്ള ആൾക്കാരുണ്ട്. ഈ ഡോക്ടർ ഇരിക്കുന്ന സ്ഥലത്തെ മാത്രമല്ല, ഇതൊക്കെ ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല സ്ഥലങ്ങളിലും ഉള്ള ആൾക്കാരെങ്ങനെ അറിയിക്കും, എനിക്ക് ഞങ്ങൾക്കൊരു വലിയൊരു ചെറുപ്പം നല്ല അസലൊരു സിനിമാ നടീനെ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്ക് ബന്ധപ്പെടണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ, ഇത്രയാണ് അതിൻ്റെ റേറ്റ്. അപ്പോൾ അവർ ഒഴിപോലെ പറയും, അവർ പ്ലെയിൻ കയറി വരും, ഈ സിനിമാ നടിയായിട്ട് ബന്ധപ്പെടും. അത് കഴിഞ്ഞ് അവർ ജീവിച്ചിരിക്കുമ്പോൾ ബന്ധപ്പെടാൻ പറ്റില്ലല്ലോ അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് അവർക്കത് അവരെ ആഗ്രഹം തീർത്ത് അവർ തിരിച്ചു പോകും.
അതുപോലെ ഈ ഒരു സിനിമാ നടിയുടെ മൃതദേഹം വെച്ച് ആ ഡോക്ടർ പല ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കി. ഇതിപ്പോൾ ഒരാൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും അതേപോലെ തന്നെ ഒക്കെ ക്ലീൻ ചെയ്ത് ക്ലീനാക്കി ശരിക്കും പറഞ്ഞാൽ ഫ്രഷായിട്ട് ഒരു സ്ത്രീ കിടക്കുന്ന പോലെ തന്നെ അതേപോലെ തന്നെ മൃതശരീരം ആക്കിയിട്ടാണ് ഓരോരുത്തർക്കും ഈ ഡോക്ടർ മുമ്പിലെത്തിക്കുക. അപ്പോൾ ഈ ഡോക്ടറെ ഈ ഒരു ഇത് ഈ കാര്യത്തിനിടയിൽ ഡോക്ടർക്ക് ഉണ്ടാകുന്ന കടങ്ങളും അതുപോലെ തന്നെ ഡോക്ടർ പല മൃതശരീരങ്ങളും ചില വലിയ കോടീശ്വരന്മാർ പറയും, ഇത് എനിക്ക് സ്വന്തമായിട്ട് തരൂ. അപ്പോൾ അതിന് വലിയൊരു കാശ് ഈടാക്കും. സ്വന്തമായിട്ടാണെങ്കിൽ കൊണ്ടുപോയിക്കോളൂ. അവരതുപോലെ തന്നെ സേഫായിട്ട് കൊണ്ടുപോയി ഇവിടെ സൂക്ഷിക്കുന്ന പോലെ തന്നെ അവിടെ സൂക്ഷിച്ച് അവർക്ക് ഈ കാര്യങ്ങളൊക്കെ എല്ലാം നടത്തി അവർക്ക് അതങ്ങനെയുണ്ട്. ഇത് പറയുമ്പോൾ എന്തായാലും എല്ലാവരും പറയും അതൊരു മനോനില തെറ്റിയ ആൾക്കാരാണ്, സമനില തെറ്റിയ ആൾക്കാരാണ്, ഇതൊക്കെ പ്രകൃതി വിരുദ്ധമാണ് എന്ന് പറയും. പക്ഷേ ശവങ്ങളെ ഭോഗിക്കുന്നവർക്ക് ശവങ്ങളെ ഭോഗിച്ചാൽ മാത്രമാണ് അവർക്ക് ആത്മസംതൃപ്തി കിട്ടുള്ളൂ. അതുപോലെ ശവങ്ങളായിട്ട് ബന്ധപ്പെട്ടാൽ മാത്രമാണ് അവർക്ക് ഒരു രതിമൂർച്ഛയുടെ ഉന്നതിയിലെത്താൻ പറ്റുള്ളൂ. അവർക്ക് ഒരിക്കലും ഒരു ജീവനുള്ള ഒരാ പെണ്ണിനെയോ അല്ലെങ്കിൽ വേറെ ആൾ വേറെ രീതിയിലുള്ള വേറെ പെണ്ണുങ്ങളെയോ ഒന്നും അവർക്കൊരു താല്പര്യമില്ല. പ്രതികരിക്കാത്ത ശവശരീരങ്ങളോട് ഒരുപാട് ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാർ ഇതുപോലെയുണ്ട്. ആ ആൾക്കാരാണ് ഈ ഡോക്ടറെ കസ്റ്റമേഴ്സ്. അങ്ങനെ ആ കസ്റ്റമേഴ്സായിട്ടുള്ള ഒരു ബന്ധത്തിൽ കൂടെ ഇത്രയും വലിയൊരു ബിസിനസ്, ഇതുപോലെയുള്ളൊരു ബിസിനസ് നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര അത്ഭുതമല്ലേ? അപ്പം അങ്ങനെ ഒരു ഡോക്ടർ ഇപ്പോഴും അദ്ദേഹം ആ ഒരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ കഥ നടക്കുന്നുണ്ട് എന്നാണ് പറയണത്. പക്ഷെ നമുക്കത് നേരിട്ട് അറിയില്ല, നേരിട്ട് നമുക്ക് ആ ഡോക്ടറെ അറിയില്ല. ഇങ്ങനെയുള്ളൊരു കഥ നമുക്ക് ഒരു സംഭവം നമ്മളോടൊരു പാർട്ടി പറഞ്ഞതാണ്. അത് നിങ്ങൾ യൂട്യൂബിൽ നമ്മൾ പറയണം എന്ന് പറഞ്ഞ് മാത്രം. ഇതിൽ എത്രത്തോളം സത്യമുണ്ട്, പക്ഷെ ചിന്തിച്ചാൽ നമുക്ക് തോന്നും ഇതെല്ലാം യഥാർത്ഥമാണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുന്നത് നമ്മുടെ തന്നെ കുടുംബക്കാരെ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ആൾക്കാർ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അതോടെ സംസ്കരിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആരും അവിടേക്ക് തിരിഞ്ഞു നോക്കാറില്ല. കൊല്ലത്തിൽ പോയൊരു മെഴുകുതിരി കത്തിക്കാനോ എന്തെങ്കിലും കാണാനോ ചെല്ലും. അതിൻ്റെ അടിയിൽ കിടക്കണ എന്താണ്, ആരാണ്, നമ്മളെ കുഴിച്ചിട്ട ആൾ എടുത്തു കൊണ്ടുപോയോ, അവിടെ ഉണ്ടോ എന്നൊന്നും അറിയില്ല. അപ്പോൾ പള്ളിയിലേക്കാവുമ്പോൾ കുറേ കഴിയുമ്പോൾ ഈ മൃതശരീരത്തിൻ്റെ ബോക്സ് തുറക്കും. തുറന്നിട്ട് അവിടെ നിന്ന് എടുത്തിട്ട് എല്ലും കുഴിയിൽ കൊണ്ടിടും. അപ്പോൾ അവിടെ എല്ലും കുഴിയിൽ എല്ലും കൊണ്ടിടാനായിട്ട് എല്ലും കുട്ടിയൊക്കെ വേണമല്ലോ, അത്രയും ബാലൻസ് ഉണ്ടാവുള്ളൂ. അതിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സെമിത്തേരിയിലെ സുരക്ഷ കൂട്ടുക, ഇത്ര മാത്രമേ അതിനൊരു വഴിയുള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.